തീ തുപ്പിയ കാർ ഇനി വീട്ടിലിട്ടാൽ മതിയെന്ന് MVD. കാറിന്റെ രെജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്തതിനോടൊപ്പം ഉടമയുടെ ലൈസൻസും സസ്പെൻഡ് ചെയ്തു. കുണ്ടറയിൽ വിവാഹ ചടങ്ങിന് അകമ്പടിയായി എത്തിയ കാറിന്റെ സൈലൻസറിൽ നിന്നും തീ തുപ്പുന്ന രീതിയിൽ അഭ്യാസ പ്രകടനം നടത്തിയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. പള്ളിക്കൽ സ്വദേശി മുഹമ്മദ് ഇർഫാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് വാഹനം.
ഞായറാഴ്ച കുണ്ടറയിൽ വിവാഹ ചടങ്ങിന് അകമ്പടിയായി എത്തിയ കാറിന്റെ സൈലൻസറിൽ നിന്നും തീ തുപ്പുന്ന രീതിയിൽ അഭ്യാസ പ്രകടനം നടത്തി സാമൂഹ്യ മാധ്യമത്തിൽ പ്രചരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പള്ളിക്കൽ സ്വദേശി മുഹമ്മദ് ഇർഫാനെതിരെ മോട്ടോർ വാഹന വകുപ്പ് നിയമ നടപടി സ്വീകരിച്ചത്. കാറിന്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്തതോടൊപ്പം ഉടമയുടെ ലൈസൻസും സസ്പെൻഡ് ചെയ്തു. കാറിന്റെ ഇരുവശങ്ങളിൽ സ്ഥാപിച്ചിരുന്ന പുകക്കുഴലുകളും ചക്രങ്ങളും അഴിച്ചുമാറ്റിയ നിലയിലായിരുന്നു. നിറം മാറ്റാനുള്ള ശ്രമത്തിനിടെയാണ് പിടിയിലാകുന്നത്. പള്ളിക്കൽ സ്വദേശിയായ മുഹമ്മദ് ഇർഫാന്റെ ഉടമസ്ഥതയിലുള്ള കാറാണിത്. കാർ സ്റ്റാർട്ടാക്കുമ്പോഴും റേസ് ചെയ്യുമ്പോഴുമാണ് തീ തുപ്പിയിരുന്നത്. മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം കാറിനെക്കുറിച്ച് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. നമ്പർ പ്ലേറ്റ് മറച്ച നിലയിലായിരുന്നു. ഒടുവിൽ കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥർ സ്ഥലം കണ്ടെത്തി വീട്ടിലെത്തിയപ്പോൾ കാറും ഉടമയും അവിടെയില്ലായിരുന്നു. കാറുമായി ഉടമ അടുത്ത ദിവസം ഹാജരാകണമെന്ന് വീട്ടുകാരോട് നിർദ്ദേശിച്ചെങ്കിലും എത്തിയില്ല. തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് RTO AK ദിലുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് മുഖത്തല നടുവിലക്കര ഭാഗത്തെ പെയിന്റിംഗ് വർക്ക്ഷോപ്പിൽ രൂപമാറ്റം വരുത്തിയ നിലയിൽ കാർ കണ്ടെത്തിയത്. വാഹനം ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ഉടമയെ കണ്ടെത്താനായില്ല. കാറിന്റെ രജിസ്ട്രേഷനും ഉടമയുടെ ലൈസൻസും റദ്ദാക്കിയതായി മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറഞ്ഞു. News bureau, Kundara.